ഹലോ, നമസ്കാരം. ഒരു ലക്ഷത്തോളം കുഞ്ഞുങ്ങളും സ്ത്രീകളും കൊല്ലപ്പെട്ട ഒരു യുദ്ധം യുദ്ധം അവസാനിച്ചു എന്ന് പറയാറുമായില്ല. എന്തിനായിരുന്നു ആ യുദ്ധം എന്ന് മനസ്സിൽ ചിന്തിക്കുമ്പോൾ വല്ലാത്തൊരു വിഷമം. കാരണം നമ്മളും മക്കളും കുട്ടികളും ഉള്ളതല്ലേ. സ്ത്രീകളും കുട്ടികളും ഒരു തെറ്റും ചെയ്യാത്ത പാവം പിഞ്ചു കുഞ്ഞുങ്ങളും പിടഞ്ഞു മരിക്കുന്നു. തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിന്റെ മാത്രം വലുപ്പമുള്ള ഒരു പ്രദേശം gaza. ആ പ്രദേശത്തെ ഒരു ലക്ഷം സ്ത്രീകളും കുട്ടികളും മരിച്ചു എന്ന് പറഞ്ഞാൽ നമ്മൾ ചിന്തിച്ചു നോക്കണം, എത്ര ഭീകരമാണ് ആ അവസ്ഥ. വല്ലാത്തൊരവസ്ഥ തന്നെയാണ് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് ഇത്രയും കുഞ്ഞുങ്ങളെയും കുട്ടികളെയും സ്ത്രീകളെയും ഗർഭിണികളെയും ഒക്കെ കൊന്നൊടുക്കാൻ കഴിയുന്നത്? ഒരു തെറ്റും ചെയ്യാത്ത പാവങ്ങൾ. ഇതിന്റെ മുൻ ചരിത്രത്തിലേക്ക് നമ്മളൊന്ന് നോക്കണം. ഗാസയിലേക്ക്, ആ ഭൂപ്രദേശത്തേക്ക് പല പ്രദേശത്തു നിന്നും ഓടി വന്നവരാണ് ഇസ്രായേലികൾ. അല്ലാതെ അവിടുത്തെ സ്ഥിരം താമസക്കാരൊന്നും അല്ലായിരുന്നു. ഹിറ്റ്ലറുടെ നരനായാട്ടിൽ പത്ത് ലക്ഷത്തോളം ജൂതന്മാരാണ് കൊല്ലപ്പെട്ടത്. അവിടെ നിന്നും പല പ്രദേശത്തു നിന്നും ഓടി വന്ന് അഭയാർത്ഥികളായി വന്നവരാണ് ഈ ഇസ്രായേലികളെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിനേക്കാൾ മുമ്പ് ഒരു വേറെ ചരിത്രം കൂടിയുണ്ട്. ഈ ഇസ്രായേലികൾ എന്ന് പറയുന്നത് അറബികൾ യാക്കൂബെന്നും നാട്ടുകൾ ജേക്കബെന്നൊക്കെ പറയുന്ന ആ യാക്കൂബിന്റെ സന്താന പരമ്പരകളെയാണ് ബനി ഇസ്രായേൽ അഥവാ ഇസ്രായേൽ സന്തതികൾ എന്ന് പറയപ്പെടുന്നത്. അവരാണിവർ. അതേ സന്താന പരമ്പരയിൽപ്പെട്ടവർ തന്നെയാണ് ഈ കൊല്ലപ്പെട്ട പലസ്തീനികളും. എന്ന് പറഞ്ഞാൽ ഒരേ രക്തം, കൊന്നവരും കൊല്ലുന്നവരുടെയും രക്തം ഒന്നാണ്. ഇസ്രായേൽ പരമ്പരയിലുണ്ടായിരുന്ന അബ്രാഹിമിന്റെ സന്തത പരമ്പരയിലുണ്ടായിരുന്ന മൂസയുടെ മൂസയുടെ സമയത്തുണ്ടായിരുന്ന വ്യക്തി ആൾക്കാരാണ് ഈ ഇസ്രായേലുകൾ. മൂസ എന്ന പ്രവാചകന്റെ പ്രവാചകത്വം അംഗീകരിച്ചുകൊണ്ട് അദ്ദേഹത്തോടൊപ്പം പൊരുതിയവരാണ് ഇസ്രായേലുകൾ. ഈ മൂസ ഫറവോന്റെ ഉപദ്രവങ്ങൾ സഹിക്കവയ്യാതെ ഈ സമൂഹത്തെയും കൊണ്ട് സീനാ പർവ്വതത്തിന്റെ താഴ്വരയിലെത്തിയപ്പോൾ, ഭക്ഷണവും വെള്ളവുമില്ലാതെ അലഞ്ഞപ്പോൾ ദൈവം അവർക്ക് മന്നയും സൽവയും അഥവാ കാടയും ഒരുവിധം പത്തിരി പോലത്തെ പത്തിരി ഉണ്ടാക്കാൻ പറ്റിയ ഒരുതരം മാവും നൽകി. നേരം വെളുക്കുമ്പോൾ കാടകൾ കാടകൾ വന്ന് പറന്ന് അവിടെ മൊത്തം നിറയുകയും അതിനെ പിടിക്കുകയും ആ മഞ്ഞിന്റെ മുകളിലുള്ള പത്തിരിപ്പൊടി എടുത്ത് പത്തിരി ഉണ്ടാക്കി കഴിക്കുകയും അങ്ങനെ സുഭിക്ഷമായി കഴിച്ചു. തൽമൂദിൽ അത് വ്യക്തമായി പറയുന്നുണ്ട്. തൽമൂദ് എന്ന് പറഞ്ഞാൽ തൗറാത്ത് അല്ലെങ്കിൽ ബൈബിളിന്റെ പഴയ ലക്കം എന്നും പറയാം. അതിൽ വ്യക്തമായി പറയുന്നുണ്ട് ഈ സംഭവങ്ങളെല്ലാം തന്നെ.
അപ്പോൾ ഇത് സൂക്ഷ്മമായി കഴിച്ചപ്പോൾ ഇവർ ഒരല്പം അക്രമികൾ തന്നെയായിരുന്നു. അവർ ദൈവത്തോട് ചോദിച്ചെന്താണെന്നറിയാമോ? ഈ മന്നയും സൽവയും ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് ഉള്ളിയും തക്കാളിയും പച്ചക്കറിയും ഒക്കെ പോരട്ടെ എന്നാണ്. ദൈവം അത് അധിക്ഷേപിച്ചുകൊണ്ട് തന്നെ അവരുടെ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുണ്ട്, നല്ല നിങ്ങൾക്ക് തരുമ്പോൾ നിങ്ങൾ മോശമായതിനെക്കുറിച്ച് ചിന്തിക്കുകയാണോ എന്ന്. അത് ബൈബിൾ പഴയ നിയമം എടുത്ത് വായിച്ചാൽ നിങ്ങൾക്ക് വ്യക്തമായി അറിയാം. അപ്പോൾ ഒരേ പരമ്പരയിൽപ്പെട്ടവർ. അതിനുശേഷം മൂസ, ശേഷം യേശുക്രിസ്തു വന്നു. അത് ചിലർ നസ്രാൻ എന്ന് പറയും, ചിലർ christian എന്ന് പറയും, ചിലർ യേശു എന്ന് പറയും. എങ്ങനെ അറബികൾ ഈസ എന്നും പറയും. നസ്രാണിലാണ് ജനിച്ചത്, അതുകൊണ്ടാണ് നസ്രാണി എന്ന് പറയുന്നത്. സുറിയാനി ഭാഷയിൽ അദ്ദേഹത്തിന് ഇഞ്ചിയിൽ എന്നൊരു ഗ്രന്ഥം അഥവാ ബൈബിൾ കിട്ടി. ആ ഗ്രന്ഥവും തൗറാത്തും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ലായിരുന്നു. തൗറാത്ത് എന്ന് പറഞ്ഞാൽ തൽമൂദ്, ഒരു വ്യത്യാസവുമില്ലായിരുന്നു. എന്നിട്ടും ഇസ്രായേലികൾ യേശുക്രിസ്തുവിനെ കൊന്നുകളഞ്ഞു. യേശുക്രിസ്തു ഒരിക്കലും മൂസയെ തള്ളിപ്പറഞ്ഞതുകൊണ്ടല്ല, അവർ അവരുടെ സ്വഭാവം കാട്ടിയതുകൊണ്ടാണ്. അതിനുശേഷം കാലങ്ങൾ കഴിഞ്ഞ് അതേ പരമ്പരയിൽ തന്നെയാണ് മുഹമ്മദ് ഉണ്ടായത്. മുഹമ്മദ് എന്ന് പറയുന്നത് ബനി ഇസ്രായേൽ എന്ന് ഇസ്രായേൽ എന്നറിയപ്പെടുന്ന യാക്കൂബിന്റെ സന്താന പരമ്പരയിൽപ്പെട്ട അബ്രഹാമിന്റെ സന്താനമായ ഇസ്മായിലിന്റെ പരമ്പരയിലാണ് മുഹമ്മദ് വന്നത്. അതും അവരുടെ സമുദായത്തിൽപ്പെട്ടവർ തന്നെയായിരുന്നു. എന്ന് പറഞ്ഞാൽ ജൂതന്മാരും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഒറ്റ മതവിഭാഗമാണ്, രണ്ടല്ല മൂന്നുമല്ല. അവർ പരസ്പരം കൊല്ലുന്നത് എങ്ങനെയാണ്? ഇസ്രായേൽ സ്ത്രീയെ അക്രമം കാണിച്ചിട്ടും മുസ്ലിം രാഷ്ട്രങ്ങളോ മുസ്ലിങ്ങളോ ജൂതന്മാരെ കൊന്നൊടുക്കാത്തതും ഒന്നിച്ച് സംഘടിച്ച് കൊല്ലാത്തതും എന്തുകൊണ്ടാണെന്ന് ജൂതന്മാർ ശ്രദ്ധിക്കണം. പക്ഷേ അവരുടെ വേദഗ്രന്ഥമനുസരിച്ച് അവർക്ക് ജൂതന്മാരെ കൂട്ടത്തോടെ കൊല്ലുക പാപമാണ്. കാരണം ജൂതന്മാർ അവരുടെ അബ്രഹാമിന്റെ യാക്കൂബിന്റെ സന്താന പരമ്പരയിൽപ്പെട്ടവരാണ്. അവരുടെ പരിശുദ്ധ ഖുർആനിൽ വ്യക്തമായി പറയുന്നുണ്ട്, യാ ബനി ഇസ്രായേൽ അദക്കറു നിഅമത്തുല്ലാഹി അലൈക്കുമെന്ന്. എപ്പോഴും ഇസ്രായേലുകളെ കുറിച്ച് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അവരുടെ വേദഗ്രന്ഥം തുടങ്ങുന്നതും അവസാനിക്കുന്നതും. ഇസ്രായേലിനെ കൊന്നൊടുക്കാൻ ഒരിക്കലും അവരുടെ മതം പറ അനുവദിക്കുന്നില്ല. അത് ജൂതന്മാർക്കൊരു വളമായി എന്ന് മാത്രം. അത്ര അക്രമം കാണിച്ചാൽ പോലും അവരോട് ക്ഷമിക്കണം. മുസ്ലിങ്ങൾ ജൂതന്മാരെ കൊന്നൊടുക്കാനെന്ന് കാണില്ല. അതുകൊണ്ടാണ് ഹിറ്റ്ലർ കൊന്നൊടുക്കിയപ്പോൾ അഭയാർത്ഥികളായി palestine പ്രദേശത്തെത്തിയപ്പോഴും രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചത്. കാരണം ജെറുസലേമിലെ ബൈത്തുൽ മുഖദ്ദസ് പള്ളിയിൽ ഒരു സൈഡിൽ യേശുക്രിസ്തുവിൻ്റെതാണ്, ഒരു ഭാഗത്ത് മൂസാ നബിയുടേതാണ്, ഒരു ഭാഗത്ത് അവരുടെ പ്രവാചകന്റെ അടയാളങ്ങളാണ്. എല്ലാം ഒരിടത്തുള്ളതാണ് ജെറുസലേം പള്ളി. അവർ എങ്ങനെയാണ് ജൂതന്മാരെ കൊല്ലുക, ജൂതന്മാരെ ആക്രമിക്കുക? പഴയ ജൂതന്മാർക്കും തിരിച്ചങ്ങനെ തന്നെയായിരുന്നു സ്നേഹം. കാരണം പല സമയത്തും മുഹമ്മദ് നബിയെ സംരക്ഷിച്ചിട്ടുള്ളതും പല കാര്യങ്ങളിലും നോക്കിയിട്ടുള്ളതും ജൂതന്മാരും ജൂതപണ്ഡിതന്മാർ തന്നെയായിരുന്നു.
അത് ഒരു പരമമായ സത്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്ന് ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ഈ മൂന്ന് മതങ്ങളും തമ്മിൽ പോരേണ്ട ഒരു ആവശ്യവുമില്ല. മതങ്ങളെല്ലാം ഒന്നാണ്, ഒന്നിൽ നിന്നാണ് വന്നത്. എന്ത് മതത്തിന്റെ വേറൊരു ഇതിലേക്ക് ചെന്നാലും നിങ്ങൾക്ക് ദീപാംശങ്ങൾ തന്നെ കാണുന്നത്. അവർ ആരെങ്കിലും കൊല്ലാൻ പറയുന്നതായിട്ട് കേൾക്കുന്നുണ്ടോ? ഇല്ല. എല്ലാ മതങ്ങളും പറയുന്നത് മനുഷ്യന് നന്മയ്ക്ക് വേണ്ടിയാണ്. നന്മ അത്ര മാത്രമേ മതങ്ങളിലുള്ളൂ. ഒരു മതവും വേറെ മതത്തെ നശിപ്പിക്കാനോ വേറെ മതത്തിലെ ജനങ്ങളെ കൊന്നൊടുക്കാനോ പറയുന്നില്ല. എന്നിട്ടും ഇസ്രായേലുകൾ അഥവാ ജൂതന്മാർ കുട്ടികളെയും കുരുന്നുകളെയും കൊന്നൊടുക്കിക്കൊണ്ടേയിരിക്കുന്നു. സ്വതന്ത്രമായി അവർക്ക് രാഷ്ട്രം കൊടുത്തുകൊണ്ട് എന്താ നഷ്ടമാണുള്ളത്? നിങ്ങളുടെ രാഷ്ട്രത്തിന്റെ ഭാഗമൊന്നുമല്ലല്ലോ. നിങ്ങളുടെ രാഷ്ട്രത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു രാഷ്ട്രമാണെങ്കിൽ തീർച്ചയായും സ്വാതന്ത്ര്യം കൊടുക്കുക എന്ന് പറയുന്നതിൽ ധാരാളം ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാകാം. സ്വതന്ത്രമായ ഒരു palestine രാഷ്ട്രം, ആ രാഷ്ട്രത്തിന് യു എന്നിന്റെ അംഗീകാരം മാത്രം മതി. എല്ലാ രാഷ്ട്രങ്ങളിലും എംബസി ഉണ്ട്. ഇന്ത്യയിലുമുണ്ട് palestine എംബസി, palestine അംബാസഡറുണ്ട്. പിന്നെന്താണിത്? അവിടെ ഒരു ഭരണകൂടമുണ്ട്, palestine ഭരണകൂടം. പക്ഷെ അവർക്ക് സ്വന്തമായി ആയുധം വാങ്ങാനോ സ്വന്തമായി സൈന്യം വാങ്ങാനോ ഉണ്ടാക്കാനോ സ്വന്തമായി എന്തെങ്കിലും ചെയ്യാനുള്ള ഇത് ഇവൻ കൊടുക്കുന്നില്ല എന്ന് മാത്രമാണ്. തീർച്ചയായും ഇസ്രായേലിന് അഥവാ അമേരിക്കയ്ക്ക് ബുദ്ധിയുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. ഈ ലോകത്തുണ്ടായ എല്ലാ പ്രശ്നങ്ങളുടെയും കാരണം അമേരിക്ക എന്ന് പറയുന്ന ഒരു രാഷ്ട്രം മാത്രമാണ്. നിങ്ങൾക്കറിയാം, അമേരിക്കയെ പോലെ പാപികൾ ഈ ലോകത്ത് ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം. ഹിരോഷിമയിലും നാഗസാക്കിയിലും ബോംബിട്ട് ജപ്പാനികളെ കൊന്നൊടുക്കിയതും അവർ മാത്രമാണ്. ലോകത്ത് അണുവായുധം ഉപയോഗിച്ചത് അമേരിക്ക മാത്രമാണ്. ഇറാഖിനെ നശിപ്പിച്ചതും ഇറാനിനെ നശിപ്പിച്ചതും സിറിയയെ ഇപ്പോൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും എല്ലാം palestine നശിപ്പിക്കുന്നതും എല്ലാം അമേരിക്ക തന്നെയാണ്. വേറെ എങ്കിലും രാഷ്ട്രമുണ്ടെന്ന് നിങ്ങൾക്ക് പറയാമോ? ഒരു രാഷ്ട്രവും അക്രമം കാണിച്ചിട്ടില്ല. അവരെക്കാൾ ശക്തിയുള്ള രാഷ്ട്രമാണ് റഷ്യ. റഷ്യ ഇതുവരെ നിങ്ങൾ അക്രമം കാണിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരു യുദ്ധം ചെയ്യുമ്പോൾ പോലും ചെയ്യുന്നത്. ഇന്ത്യയെ ആക്രമിച്ച പാകിസ്ഥാനെ പോലും പാകിസ്ഥാനിലെ പൊതുജനങ്ങളെയോ സ്ത്രീകളെയോ കുട്ടികളെയോ കൊല്ലാതെ ആ ഭീകരവാദികളായ ആ അക്രമികളെ മാത്രം ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നശിപ്പിച്ചുകൊണ്ട് ലോകത്തിന്റെ നെറുകയിലാണ് ഇന്ത്യ. അതാണ് മാന്യത. ഹമാസ് ചെയ്തിട്ടുണ്ടാക്കും, ഹമാസിനെ കൊല്ലണം. ഒരിക്കലും പാവപ്പെട്ട കുട്ടികളെയോ സ്ത്രീകളെയോ അല്ല. ഇന്ത്യ ലോകത്തിനൊരു മാതൃകയാണ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.